ഇതാണ് ജംഗിൾ ബുക്ക്. കുട്ടികൾക്കും അരുമപ്രേമികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന വയനാട്ടിലെ പുതിയ ടൂറിസം സ്പോട്ട്. ജംഗിൾ ബുക്ക് എന്നൊക്കെയാണ് പേരെങ്കിലും ഇവിടെ മോംഗ്ലിയും ബഗീരയും ബല്ലുമൊന്നും ഇല്ല കേട്ടോ. അതേസമയം ഇതുവരെ കാണാത്തതും പരിചയപ്പെടാത്തതുമായ ഒട്ടേറെ അരുമപക്ഷികളെയും മൃഗങ്ങളെയും ഉരഗങ്ങളെയൊക്കെ നമുക്കിവിടെ കാണാം. വയനാട് പൂക്കോട് തടാകത്തിന് സമീപം ഒരു വർഷത്തിലേറെ പ്രവർത്തിക്കുന്ന സംരംഭമാണ് ജംഗിൾ ബുക്ക്. അരുമകളെ വാങ്ങി വളർത്താൻ സാധിക്കാത്ത പലർക്കും അവയെ കാണാനും പരിചയപ്പെടാനും തീറ്റ നൽകാനും ഓമനിക്കാനുമൊക്കെ അവസരം നൽകിയാണ് ഈ പെറ്റ് പാർക്ക്. കോവിഡിന് ശേഷം കേരളത്തിൽ അരുമ പരിപാലനവുമായി ബന്ധപ്പെട്ട് രൂപം കൊണ്ട സംരംഭമാണ് പെറ്റ് പാർക്കുകൾ. കുട്ടികളാണ് ഇത്തരം പാർക്കുകളിലെ പ്രധാന സന്ദർശകർ. പൂക്കോട് തടാകത്തിലേക്കുള്ള പ്രവേശന കവാടത്തിന്റെ എതിർവശത്താണ് ജംഗിൾ ബുക്ക് പ്രവർത്തിക്കുന്നത്. ചെരിഞ്ഞ ഭൂപ്രകൃതിയുള്ള സ്ഥലത്തിന് ഒരു രൂപമാറ്റവും വരുത്താതെ അരുമകൾക്കായുള്ള ഷെഡുകൾ നിർമ്മിച്ചിരിക്കുന്നു. ടിക്കറ്റ് എടുത്ത് പാർക്കിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ വരവേൽക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിയായ ഒട്ടകപക്ഷിയാണ്. ഈ ഭീമാകാരൻ പക്ഷിയെ തൊടാനും വേണമെങ്കിൽ പുല്ല് നൽകാനും അവസരമുണ്ട്. ഒട്ടകപക്ഷിയുടെ കൂടിന് സമീപം തന്നെയാണ് കോഴികൾ നീന്തി തുടിക്കുന്ന മത്സ്യ ടാങ്കുള്ളത്. മത്സ്യങ്ങൾക്ക് തീറ്റ നൽകാനും അവസരമുണ്ട്. പക്ഷികൾക്ക് പാറിപ്പറന്ന് നടക്കാൻ കഴിയുന്ന വലിയ മൂന്ന് ഏവിയറുകളാണ് ഇവിടെ പ്രധാനമായും ഒരുക്കിയിട്ടുള്ളത്. പെറ്റ് എക്സ്പീരിയൻസ് എന്ന രീതിയിൽ പക്ഷികളെ അടുത്തറിയാനും കയ്യിലെടുക്കാനും ഈ ഏവിയറുകളിൽ അവസരമുണ്ട്. ദേ ഈ കുട്ടികളുടെ സന്തോഷം കണ്ടില്ലേ? പക്ഷികളോടൊപ്പം കളിക്കാൻ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് ഇത്തരം പെറ്റ് പാർക്കുകൾ നല്ലൊരു അനുഭവമായി മാറുമെന്നുള്ളത് തീർച്ചയാണ്. കോന്യൂറുകൾക്കും കോക്കറ്റീലുകൾക്കും പ്രത്യേകം ഏവിയറുകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ബ്ലൂ ഗോൾഡ് മക്കാവിനുമുണ്ട് ഒരു വലിയ ഏവിയറി. നീളം വാലുള്ള ഫെസന്റുകൾ, അലങ്കാരക്കോഴികളുടെ ഭീമന്മാരായ ബ്രഹ്മ, ഗിനിക്കോഴി എന്നിവയെ കണ്ട് കയറി ചെല്ലുക ഭംഗിയായി ഒരുക്കിയിരിക്കുന്ന ഒരു വലിയ ഷെഡിലേക്കാണ്. ഇവിടെ വെള്ളലി, മൈസ്, ഇഗ്വാന, മുള്ളലി അഥവാ ഹെഡ്ജ് ഹോഗ്, ഇത്തിരി കുഞ്ഞന്മാരായ ബട്ടൺ കാടകൾ, വലിപ്പമുള്ള കലിഫോർണിയൻ കാടകൾ, ring dove, African love birds, sun കോന്യൂറുകൾ, Senegal parrot, ആഫ്രിക്കക്കാരനായ ball Python, iguana തുടങ്ങി ഒട്ടേറെ അരുമകളെ നമുക്ക് കാണാം. ചെറുജീവികൾ മാത്രമല്ല, കുള്ളൻ പശുക്കളും ആടുകളും എമുവും കുതിരയും നായ്ക്കളും ഇവിടെയുണ്ട്. എമുപക്ഷികളെയും കുതിരകളെയും നായ്ക്കളെയും ഒക്കെ തൊടാൻ അവസരവുമുണ്ട്. Karshakasree ഇവിടെ എത്തിയ സമയത്ത് അവിടെ നിന്ന് ലഭിച്ച കൂട്ടുകാരാണ് സഹോദരിമാരായ ശ്രീയും ദിയയും. മാതാപിതാക്കൾക്കൊപ്പം അരുമകളെ കാണാൻ എത്തിയതായിരുന്നു ഇരുവരും. പക്ഷികളെ കയ്യിലെടുക്കാൻ ആദ്യം ഒന്ന് പേടിച്ചെങ്കിലും പിന്നീട് ഇരുവരും പാർക്കിലെ അരുമകളുമായി ചെങ്ങാത്തത്തിലായി. അവയെ കയ്യിലെടുക്കുമ്പോഴും ഓമനിക്കുമ്പോഴും എന്ത് സന്തോഷമാണ് ഇരുവർക്കും. മുതിർന്നവർക്ക് അറുപത് രൂപയും കുട്ടികൾക്ക് നാൽപ്പത് രൂപയുമാണ് ഇവിടേക്കുള്ള പ്രവേശന ഫീസ്. സ്ഥലം ഒരിക്കൽ കൂടി പറയാം, വയനാട് പൂക്കോട് തടാകത്തിന് സമീപം.